ഹായ് ഡിയേഴ്സ്, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അപ്പോൾ ഇന്നത്തെ വീഡിയോ കുറേ പേര്, ഒന്ന് രണ്ട് പേരല്ല, 100-ൽ കൂടുതൽ ആളുകൾ എന്നല്ല എനിക്ക് മെസ്സേജ് അയക്കാറുള്ളത്. നിങ്ങൾ എവിടെ നിന്നാണ് ഈ ഐറ്റംസ് എടുക്കാറുള്ളത്, അവരെ നമ്പർ തരുമോ, അവർക്ക് എത്ര ബൾക്കായിട്ട് ക്വാണ്ടിറ്റിയിൽ എടുക്കണോ, അവർ ഓൺലൈൻ പർച്ചേസ് ഉണ്ടോ, പിന്നെന്താ പറയുക, ഒരു പീസായിട്ട് നമുക്ക് അയച്ചു തരുമോ, നിങ്ങളെടുക്കുന്ന സ്ഥലത്തിൻ്റെ ഡീറ്റെയിൽസ് ഒന്ന് തരുമോ, അവർ നമ്പർ തരുമോ, കോൺടാക്ട് നമ്പർ തരുമോ, അവിടെ സ്ഥലം ഒന്ന് പറഞ്ഞു തരുമോ. കുറേ മെസ്സേജുകൾ നമുക്ക് ഇങ്ങനെ വരാറുണ്ട്. നിങ്ങളിത് എവിടെ നിന്നാണ് എടുക്കുന്നത്, സൂറത്തിൽ നിന്നാണോ, ബാംഗ്ലൂരിൽ നിന്നാണോ, ചിക്പേട്ടിൽ നിന്നാണോ, അങ്ങനെ പല മെസ്സേജ് നമുക്ക് ഇഷ്ടം പോലെ വരാറുണ്ട്. അപ്പോൾ ഞാൻ അതൊക്കെ ഞാൻ എല്ലാവരുടെയും പറഞ്ഞു സൂറത്തിൽ നിന്ന് എടുക്കുന്ന സൂറത്തിൽ നിന്ന് തന്നെ പറയാറുണ്ട്, അല്ലാതെ എറണാകുളത്ത് നിന്ന് എറണാകുളത്ത് നിന്ന് ഞാൻ പറയാറുണ്ട്. അപ്പോൾ ഇവർക്കൊക്കെ എല്ലാവർക്കും ഉള്ള ചോദ്യമാണ് മിനിമം ക്വാണ്ടിറ്റി ഉണ്ടോ. അപ്പോൾ അത് നമ്മളിതിൽ കാണിച്ചു തരാം കേട്ടോ. പിന്നെ അതേപോലെ തന്നെ കുറേ ആൾക്കാർക്ക് GST ഉണ്ടോ എന്ന് ചോദിച്ചാൽ GST ഇതിൽ ഞാൻ കാണിച്ചു തരാം. ഓക്കെ, പിന്നെ നിങ്ങൾക്കിത് വേണമെന്നുള്ള ആളുകൾക്കാണെന്നുണ്ടെങ്കിൽ ഈ വീഡിയോ ഫുള്ളായിട്ട് കണ്ടതിന് ശേഷം മാത്രം എന്നോട് നമ്പർ ചോദിക്കുക. നിങ്ങൾക്ക് ഞാൻ സൂറത്തുനിന്ന് എടുക്കുന്നതാണ് നിങ്ങൾക്ക് ലാഭം, അല്ലാതെ എന്താ പറയുക കേരളത്തിൽ നിന്ന് എടുക്കുന്നതാണോ ബാംഗ്ലൂരിൽ നിന്ന് എടുക്കുന്നതാണോ ലാഭം നിങ്ങൾക്ക് ഇതില്ലത്, നിങ്ങൾക്ക് അതിനുള്ള ബഡ്ജറ്റ് ഉണ്ടോ, ലാഭം വന്നാൽ നഷ്ടം വന്നാൽ നിങ്ങൾക്ക് സഹിക്കാനുള്ള മാനദണ്ഡം, അതായത് സഹിക്കാൻ പറ്റുമോ എന്നുണ്ടെങ്കിൽ ഇതൊക്കെ അത് നിങ്ങൾ അന്വേഷിച്ചിട്ട് എടുക്കുക കേട്ടോ. അതൊക്കെ ഈ വീഡിയോ ഫുള്ള് കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഏകദേശം മനസ്സിലാവും. അപ്പോൾ നിങ്ങൾ ഫസ്റ്റായിട്ട് എൻ്റെ വീഡിയോ കാണുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് അടിക്കുക കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഹൈപ്പ് പറഞ്ഞ ചിഹ്നം വരും. അപ്പോൾ താഴെ ഒന്നുകൂടി ക്ലിക്ക് ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോ സ്റ്റാർട്ടിങ് തുടങ്ങാം കേട്ടോ. അപ്പോൾ എന്താ പറയുക, ഫസ്റ്റ് ഞാൻ ഈ ഡ്രസ്സിൻ്റെ ഐറ്റംസ് എടുക്കൽ തുടങ്ങിയിട്ടുള്ളത് അറിയാമല്ലോ, ഇപ്പോൾ ഒരു 3-4 മാസമേ ഞാൻ ആയിട്ടുള്ളൂ. ഞാൻ ഡ്രസ്സ് 4-5 മാസമായിട്ടുള്ളൂ ഞാൻ ഡ്രസ്സിൻ്റെ ഐറ്റംസ് തുടങ്ങിയിട്ടുള്ളത്. അതിൻ്റെ മുന്നൊക്കെ നിങ്ങൾക്കറിയാം ബീഡ്സും കാര്യങ്ങളും ഹെയർ ആക്സസറീസും ഹെയർ ബാൻഡുകൾ, ബൺ ഐറ്റംസുകളും ജ്വല്ലറി ഐറ്റംസുകളൊക്കെയായിരുന്നു നമ്മൾ സെയിൽ ചെയ്തുകൊണ്ടിരുന്നത്. അതിപ്പോഴും ഉണ്ട്. അതിൻ്റെ കൂടെ തന്നെ ഡ്രസ്സും നിങ്ങൾ കസ്റ്റമേഴ്സാണ് എന്നോട് പറഞ്ഞത്, ഇത്താ നിങ്ങൾക്ക് ഡ്രസ്സ് കൂടി സ്റ്റാർട്ട് ചെയ്തുകൂടെ, നിങ്ങളെ കയ്യിൽ നിന്ന് ഡ്രസ്സ് വാങ്ങിക്കും. അങ്ങനെ നമ്മൾ നിങ്ങളുടെ പ്രകാരം ആണ് നമ്മൾ ഡ്രസ്സ് എടുത്തിട്ട്, നിങ്ങൾ പ്രകാരം എന്നല്ല, എനിക്കും ഉണ്ട് ആഗ്രഹം, പകുതി പകുതി ഈക്വൽ എന്ന് പറയാമല്ലോ. അപ്പോൾ അങ്ങനെ എടുത്തിട്ട് തുടങ്ങിയതാണ്. പക്ഷേ നമ്മൾ ആദ്യം ഫസ്റ്റ് എടുത്തിട്ടുണ്ടായിരുന്നു കേരളത്തിൽ നിന്ന് തന്നെയായിരുന്നു. എനിക്കൊരു വേറെ ഇവിടെ ഒരു കടയിൽ നിന്നാണ് കേട്ടോ ഞാൻ എടുത്തത്, സാധാ നോർമലായിട്ടുള്ള റീറ്റെയിൽ കടയിൽ നിന്ന്. ഞാൻ കുറച്ച് ഒരു 16 രൂപയ്ക്ക് എടുത്തപ്പോൾ എനിക്കൊരു 50 രൂപ കുറച്ചിട്ട് കിട്ടി. അപ്പോൾ ഞാൻ എന്താട്ടി, അവർ കൊടുക്കുന്ന അതേ റേറ്റിന് ഞാൻ കൊടുത്തു. അപ്പോൾ എനിക്കൊരു 50 രൂപയല്ലേ ലാഭം കിട്ടുള്ളൂ. അങ്ങനെ എടുത്തു കേട്ടോ. പക്ഷേ അങ്ങനെ അൺഫോർച്ചുനേറ്റ്ലി അങ്ങനെ എടുത്തിട്ട് നമുക്ക് സെയിൽ ചെയ്യാൻ അയച്ചു നോക്കുമ്പം അധികം പീസ് ക്വാണ്ടിറ്റി കിട്ടുന്നില്ല. പിന്നെ ആകെ ഒന്ന് രണ്ട് മൂന്നാല് പീസ് പോയിട്ടോ, അധികം ഒന്നും പീസ് പോയില്ല, ഒരു 3-4 പീസേ പോയിട്ടുള്ളൂ, ബാക്കിയൊക്കെ അവിടെ കിടന്നു. പക്ഷേ ആ ഇക്ക എന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, എന്താ പറയുക, പോയിട്ടില്ലെങ്കിൽ എനിക്ക് തിരിച്ച് തന്നുകൊണ്ടു, എന്താ പറയുക, നിങ്ങൾ കടയിൽ വെച്ചിട്ട് തുടങ്ങുന്നതല്ലേ എന്നുള്ളത്. പിന്നെ ഞാനങ്ങനെ ഒരു മാസം ഒരു 10-22 ദിവസം വെയിറ്റ് ചെയ്തതിന് ശേഷം പിന്നെ ഞാൻ അവർക്ക് തന്നെ തിരിച്ചു കൊടുത്തു കേട്ടോ. സാധനങ്ങൾ പോവാത്തതുകൊണ്ട് തിരിച്ചു കൊടുത്തു. കാരണം നമുക്ക് എല്ലാവർക്കും അറിയാലോ, അപ്പോൾ വീഡിയോ അപ്ഡേഷൻ, അതായത് എല്ലാവർക്കും പുതിയ പുതിയ ഐറ്റംസാണ് കാണേണ്ടത്, നമ്മൾ കൊണ്ടുവരുന്ന ഐറ്റംസ് ആയിരിക്കില്ല. പിന്നെ റിട്ടേൺ നമുക്ക് കൂടുതൽ എൻക്വയറീസ് ഉണ്ടെങ്കിൽ നമുക്കതുകൊണ്ട് ഇതുള്ളൂ. അപ്പോൾ എന്താ പറയുക, നമ്മളെന്താട്ടി ഈ എന്താ പറയുക, വീണ്ടും ഞാൻ അതിന്ന് അവരെന്ന് ആ പൈസ അവരെനിക്ക് ഒരാഴ്ച കൊണ്ട് റീഫണ്ട് ചെയ്ത് തന്നു. പക്ഷെ അവരെന്നോട് പറഞ്ഞു, ഇവിടെ കോഴിക്കോടൊക്കെ ചെറിയ റേറ്റിന് കിട്ടുന്നത് ഡെയിലി വെയറിന് യൂസ് ചെയ്യാൻ പറ്റുന്ന കോട്ടനൊക്കെ കോഴിക്കോടുണ്ട്, കോഴിക്കോട് പോയാൽ മതി എന്ന്. പക്ഷേ ഞാൻ കോഴിക്കോട് പോയിട്ടില്ല കേട്ടോ. പക്ഷെ ഞാൻ അറിഞ്ഞിട്ടുണ്ട് കോഴിക്കോട് എവിടേക്കാണെന്നുള്ളത് ഞാൻ അറിഞ്ഞിട്ടുണ്ട്. പിന്നെ അതേപോലെ തന്നെ ഞാൻ ഇങ്ങനെ കോണ്ടാക്ട്സുകളിൽ നിന്നൊക്കെ നോക്കി നോക്കി മലപ്പുറത്തുണ്ട്. മലപ്പുറത്ത് നിങ്ങൾക്ക് വിറ്റ സാധനം വിറ്റ് പോയിട്ടില്ല എന്നുണ്ടെങ്കിൽ തിരിച്ചെടുക്കാൻ പറ്റുന്നൊരു സ്ഥലമുണ്ട്. അത് ഞാൻ നെക്സ്റ്റ് വീഡിയോയിൽ പറയാം കേട്ടോ. മലപ്പുറത്തുകാർക്ക് ഉപകാരപ്പെടുന്ന ഒരു വീഡിയോ ആയിരിക്കും അത്. നിങ്ങളവിടെ പോയിട്ട് എടുക്കാൻ നോക്കുക. മലപ്പുറം സിറ്റി തന്നെയാണ്. 2 മാസം കൊണ്ട് നിങ്ങൾക്ക് പോയിട്ടില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്കത് ഐറ്റംസ് റിട്ടേൺ ആയി അയക്കാം. പക്ഷേ അവിടെ എന്തൊക്കെ മാനദണ്ഡങ്ങൾ എന്നുള്ളത് അത് ഞാൻ വേറെ വീഡിയോയിൽ പറയാം, വേറെ വീഡിയോ പറയാം. ഈ ഒരു വീഡിയോയിലല്ല, നെക്സ്റ്റ് വീഡിയോയിൽ പറയാം കേട്ടോ. അപ്പോൾ ഡ്രസ്സിൻ്റെ കാര്യമാണ് നമ്മൾ കാര്യമായിട്ട് പറയുന്നത്. ജ്വല്ലറി ഐറ്റംസ് ഞാൻ എടുക്കുന്നു, അതും ഞാൻ പറഞ്ഞുതരാം. ആദ്യം ഈ ഡ്രസ്സിൻ്റെ തുടങ്ങാം കേട്ടോ. അപ്പം പിന്നെ ഞാൻ ഇങ്ങനെ കുറേ യൂട്യൂബിലൊക്കെ സെർച്ച് ചെയ്തപ്പോഴാണ് സൂറത്തെന്ന് ഓരോ മലയാളീസിൻ്റെ വ്യൂസും അങ്ങനെയൊക്കെ കാണാനിടയായത് കേട്ടോ. അപ്പോൾ ഞാൻ ജസ്റ്റ് നോക്കാമെന്ന് കരുതി. അപ്പോൾ അവരുടെ ഫസ്റ്റ് എമൗണ്ട് എന്ന് പറയുന്നത് 10,000 രൂപയാണ് അവർ പറഞ്ഞത്. പക്ഷേ നമ്മൾ ഓരോന്ന് അവരിങ്ങനെ കാണിച്ചു തരും. നമുക്ക് വീഡിയോ കോൾ ചെയ്യുമ്പോൾ കാണിച്ചു തരുമ്പോൾ നമ്മൾ 10 ഉള്ളത് 15, 20, 30 ആയി പോവാണ്. കാരണം നമുക്ക് കണ്ടാൽ നല്ല ക്വാളിറ്റി ഉണ്ട്, നല്ലതാണ്, കാരണം വീഡിയോ അല്ലേ കാണുന്നത്. പക്ഷെ അങ്ങനെ ഉണ്ടെന്ന് കരുതി നമ്മൾ അങ്ങനെ കുറേ വാങ്ങിച്ചു പെട്ടുപോയതുണ്ട്. ഞാൻ ഇല്ലാന്നല്ല, നല്ലതുമുണ്ട് പെട്ടുപോയതുണ്ട് കേട്ടോ. അത് ഞാൻ പറയാം. നിങ്ങൾക്ക് തന്നെ അറിയാൻ പറ്റും, ഞാൻ കുറേ കോംബോ ഓഫർ ക്ലിയറൻസ് സെയിൽ എന്നൊക്കെ ഇടുന്ന വീഡിയോയിൽ പറയും. ഞാൻ പെട്ടുപോയതാണ്. പെട്ട് വെച്ചാൽ ഒരു 300 രൂപയുടെ സാധനമാണ് ഞാൻ അവരുടെ അടുത്ത് വാങ്ങിച്ചിട്ടുള്ളതെന്നുണ്ടെങ്കിൽ അത് എനിക്ക് ഇവിടുന്ന് 400 450-നെങ്കിലും കൊടുത്താൽ എനിക്ക് ലാഭം എന്ന് പറയാനില്ല. 50 രൂപ നമുക്ക് കിട്ടുള്ളൂ. പക്ഷേ അത് എനിക്കൊരു 300 രൂപയ്ക്കുള്ളത് 250-നെ കൊടുക്കാൻ പറ്റുള്ളൂ ചില ഐറ്റംസ്. അതെന്തുകൊണ്ടാണെന്നുള്ളതൊക്കെ നിങ്ങൾക്ക് അതെടുത്ത് നോക്കുന്നവർക്കേ അറിയാൻ പറ്റുള്ളൂ. നമ്മൾ മലയാളീസാണ് ക്വാളിറ്റിയാണ് നോക്കുക, അത് നിങ്ങൾ മനസ്സിലാക്കണം. അല്ലാതെ നമ്മൾ ആന്ധ്രക്കാരോ തമിഴന്മാരോ കന്നഡക്കാരോ ഒന്നല്ല. നമ്മൾ മലയാളീസ് എന്ന് പറയുന്ന ക്വാളിറ്റിയാണ്, കൊടുക്കുന്ന വിലയ്ക്ക് സാധനം ഉണ്ടോയെന്ന് നോക്കുക. അത് ഞാനും നോക്കി. പക്ഷെ എനിക്ക് വേറെ ആളുകളെ പറ്റിക്കാൻ പറ്റില്ല. കാരണം വെച്ചാൽ ഞാനോ പെട്ടു, ഇനി എൻ്റെ കയ്യിൽ നിന്ന് എൻ്റെ കസ്റ്റമേഴ്സ് പെടരുതല്ലോ. അതുകൊണ്ടാണ് നമ്മൾ ആ റേറ്റിന് കുറച്ചിട്ട് 100 രൂപയൊക്കെ കുറച്ച്, ചിലത് 100 എന്നല്ല, ചിലപ്പോൾ 300 രൂപയൊക്കെ ഞാൻ കുറക്കാറുണ്ട്. അങ്ങനെയൊക്കെ എനിക്ക് വന്ന് പോയിട്ടുണ്ട് നഷ്ടം. പിന്നെ ഈ ഒരു ബിസിനസ്സിലോട്ട് നിങ്ങൾ ഇറങ്ങുമ്പം ലാഭം മാത്രം പ്രതീക്ഷിച്ചിട്ട് ഒരു കാര്യമില്ല. ലാഭമില്ല, നഷ്ടമുണ്ടോ, അത് രണ്ടും നിങ്ങൾക്ക് സഹിക്കാൻ, നിങ്ങൾക്ക് അതിനുള്ള കപ്പാസിറ്റി, അതായത് മെൻ്റലി നിങ്ങൾ അതിനുള്ള പ്രിപ്പയർഡ് ആണെങ്കിൽ മാത്രമേ ഈ ബിസിനസ്സിലോട്ട് ഇറങ്ങുക. അത് ജ്വല്ലറി ഐറ്റംസ് ആണെങ്കിലും ഡ്രസ്സാണെങ്കിലും എന്താണെങ്കിലും ഏത് ബിസിനസ്സിലാണെങ്കിലും ലാഭം വരും, നഷ്ടം വരും, അത് ഈക്വലാണ്. അത് രണ്ടും ഒന്നിച്ചിട്ടേ വരുള്ളൂ. ചിലപ്പോൾ നമുക്ക് നഷ്ടം വരാറുണ്ട്. എനിക്കിപ്പോൾ അങ്ങനെ തന്നെയാണ് കേട്ടോ, നഷ്ടമുണ്ട് ലാഭമുണ്ട്. അത് രണ്ടും അത് തലയിൽ വെച്ചിങ്ങനെ കൊണ്ടുനടക്കുന്ന ആളല്ല ഞാൻ. കാരണം അത് അതിൻ്റെ വഴിക്ക് വിടും എന്ന് കരുതി ഞാൻ പുതിയ ഐറ്റംസ് എടുക്കാതിരിക്കുന്നില്ല. കിട്ടുന്ന പൈസ റോൾ ചെയ്ത് റോൾ ചെയ്തിട്ടാണെങ്കിലും ഞാൻ എടുക്കും. കാരണം എനിക്ക് എൻ്റെ ബിസിനസ് കാരണം മുന്നോട്ട് പോകണം, അതാണ് എൻ്റെ ലക്ഷ്യം. എനിക്ക് മുന്നോട്ട് മാസം മാസം ഞാൻ 2000 രൂപ ഞാൻ ആഗ്രഹിച്ചിട്ടുള്ളൂ, അതെനിക്ക് ഇവിടുന്ന് കിട്ടുന്നുണ്ട്. ആ 2000 മതി, ഇൻഷാ അള്ളാ എനിക്കത് മതി. ഞാൻ അതിൽ കൂടുതൽ കിട്ടുകയാണെങ്കിൽ അൽഹംദുലില്ലാ ഓക്കെ. പക്ഷെ അതിൽ കുറയരുതെന്ന് എനിക്ക് പ്രാർത്ഥനയുണ്ട്. ഓക്കെ, അപ്പോൾ നമുക്ക് സ്റ്റാർട്ടിങ് തുടങ്ങാം കേട്ടോ. അപ്പോൾ ഞാൻ ഫസ്റ്റ് പിന്നെ ഞാൻ കൂടുതൽ ബൾക്കായിട്ട് എടുത്തിട്ടുണ്ടായിരുന്നത് സൂറത്തു നിന്നാണ്. ഇതാക്കണേ എൻ്റെ പേരും അഡ്രസ്സ് ഇതാ ഷബ്ന ഇല്ലിക്കൽ ഹൗസ്. ഞാൻ 10.5 രൂപ 10,000 സംതിങ് കൊടുത്തിട്ടാണ് ഞാൻ ഇതാ COD എന്ന് പറയുന്നത്.
ക്യാഷ് ഓൺ ഡെലിവറി എന്നാണ്. അതായത് പിന്നെ നമ്മൾ VRL transportation. അതാണ് സമയം നോക്കൂ, ടൈം നോക്കൂ, 15/4/2020 കണ്ടല്ലോ. ഇതിന് ഇത്രയും റേറ്റ് ഉണ്ട്. ഇതാണ് ഇവിടെ GST 1501. 30,000 രൂപയ്ക്ക് ഞാൻ എടുത്തിട്ട് 1501 രൂപ GST വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ അവരെനിക്ക് ഫാക്സോ ഇമെയിലോ എന്തോ അയക്കാൻ വേണ്ടിയിട്ട് 200 സംതിങ് രൂപ, ഒരു 300 രൂപയോളം അങ്ങനെ എൻ്റെ കയ്യിൽ നിന്ന് വാങ്ങിച്ചു. പിന്നെ VRL എനിക്ക് ഷിപ്പിംഗ് ചാർജ് വന്നിട്ടുള്ളത് 600 സംതിങ്, അതായത് 600 രൂപയുടെ അടുത്തും. പിന്നെ ഇത് നമ്മൾ ബൈക്കിലൊന്നും കൊണ്ടുവരാൻ കഴിയില്ല, കാറോ ഓട്ടോയിൻ്റെ അടുത്ത് പോകും. അതിന് 150 രൂപയുടെ പെട്രോൾ കാശും വന്നിട്ട് എനിക്ക് ചിലവായി. അങ്ങനെയാകുമ്പോൾ 1500, പിന്നെ ഒരു 300 ചില്ലാൻ അവരെടുത്തു. ഒരു 2500 രൂപയോളം എനിക്ക് അങ്ങനെ ചിലവാകും. അതായത് ഈ ഒരു GST ഒരു 30,000 രൂപ എടുത്താൽ എനിക്ക് 2500 രൂപയോളം എക്സ്ട്രാ ചിലവുണ്ട്. ഓക്കെ, അപ്പോൾ ദാ ഇത്രയും ക്വാണ്ടിറ്റിയാണ്, നിങ്ങൾ ക്വാണ്ടിറ്റി ശ്രദ്ധിക്കണം. ദാ ഇത്രയും ക്വാണ്ടിറ്റിയാണ് നമ്മളെടുത്ത്. അപ്പോൾ നിങ്ങൾ 10, അവർ പറഞ്ഞിട്ടുള്ള 10 ആണ്. പക്ഷേ ആ 10 എടുക്കുന്നിടത്ത് ഞാൻ നമുക്ക് ഓരോന്ന് കാണിച്ച് ഇത് വേണോ ഇത് വേണോ ഇത് വേണോ എന്നൊക്കെ ചോദിക്കുമ്പോൾ കാണാൻ നല്ല ഭംഗിയുണ്ടാവും. നമ്മൾ എഴുതുന്ന ജോർജറ്റ് അല്ല മെറ്റീരിയൽസ് വിത്ത് ലൈനിങ് ഉണ്ട്. നമ്മളവിടെ ഒരു 600 ഇതാ ഞാൻ ഇത് കാണിച്ചതാ, ഇതടക്കം കാണിച്ചതാ 599. 599-ന് നമുക്ക് വാങ്ങിച്ചാൽ നമുക്കിവിടെ ജോർജറ്റല്ലേ 600 രൂപക്ക് വാങ്ങിച്ചാൽ 700 800 രൂപക്ക് സെയിൽ ചെയ്യാമെന്ന് കരുതും. പക്ഷേ അതെന്താ എനിക്ക് പറ്റാഞ്ഞെന്ന് ഞാൻ കാണിച്ചു തരാം കേട്ടോ, അത് ഈ വീഡിയോ പറഞ്ഞുതരാം. അപ്പോൾ ദാ ഇത് ഒരു പ്രാവശ്യം ഞാൻ എടുത്തതാണ്. ഇനി ഇത് ഞാൻ എവിടെ നിന്നാണ്, അവർക്കും ചാനലുണ്ട്, അവരത് ഞാൻ പ്രൊമോട്ട് ചെയ്യുന്നില്ല, ആ ചാനൽ ഞാൻ പ്രൊമോട്ട് ചെയ്യുന്നില്ല. കാരണം അത് നിങ്ങൾ പിന്നെ ഞാൻ പറഞ്ഞ് കേട്ടിട്ടാണ് ഇത്തെടുത്തിട്ടല്ല ഞങ്ങൾ എടുത്തത് നിന്നോട് പറഞ്ഞിട്ട് ഒരു കാര്യമില്ല. നിങ്ങൾക്ക് പോയിട്ട് എടുക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ എടുത്തോ, എന്നെ വിശ്വസിച്ചിട്ട് നിങ്ങൾ ആരും എടുക്കണ്ട. കാരണം എനിക്ക് അവിടുന്ന് ലാഭം ഉണ്ടായിട്ട് നഷ്ടം. പിന്നെ അവരെന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നത് നിങ്ങൾക്ക് വിറ്റ് പോയിട്ടല്ലേ 3 മാസത്തിൻ്റെ ഉള്ളിൽ നിങ്ങൾക്കത് റിട്ടേൺ ചെയ്യാമെന്നാണ്. പക്ഷേ ആ റിട്ടേൺ ചെയ്യുമ്പോൾ നമുക്ക് ഈ ഒരു ചിലവായതൊന്നും കിട്ടില്ല. കാരണം എന്താ വെച്ചാൽ ഈ 1500 രൂപ ഞാൻ GST അടച്ചത്, പിന്നെ ഒരു 300 രൂപയുടെ അടുത്തോളം എനിക്ക് ഫാക്സ് മറ്റേതാണ് അങ്ങനെ അടിച്ചത്. പിന്നെ ഞാൻ ഷിപ്പിംഗ് ചാർജ് കൊടുത്തിട്ട് അവിടെ 500 സംതിങ് കൊടുത്തു. പിന്നെ ഞാനത് കൊണ്ടുവരാൻ ഞാൻ പറഞ്ഞില്ല 2500 രൂപ അവിടെ പോയി എനിക്ക്. പിന്നെ ഈ 2500 രൂപ അവിടെ പോവും. പിന്നെ പോരാത്തതിന് ഞാൻ ഇവിടുന്ന് അങ്ങോട്ട് അയക്കുമ്പോൾ ഷിപ്പിംഗ് ചാർജ് വരും, അതൊരു 500 രൂപ, 3000 രൂപ എനിക്ക് ആ നഷ്ടം വരും. അപ്പോൾ എനിക്കത് തോന്നി, ഇത് ആ 3000 രൂപ എനിക്ക് ഞാൻ നഷ്ടം വരുന്നതിനെക്കാട്ടിലും കിട്ടുന്ന ഞാൻ വാങ്ങിച്ചതിനേക്കാട്ടിലും പകുതി വിലക്കെങ്കിലും കൊടുക്കാമെന്ന് എനിക്ക് തോന്നി. അങ്ങനെയാണ് ഞാൻ വാങ്ങിച്ചത്. പതിന് ചിലതൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, ഞാൻ തട്ടി ഒരു 50 രൂപയൊക്കെ ചിലതിന് ആഡ് ആക്കിയിട്ടുണ്ടാവുള്ളൂ കോംബോ ഓഫറിലൊക്കെ. ഓക്കെ, ഇനി ഇവരത് നിങ്ങൾക്ക് ഞാൻ ഈ മടക്കി പിടിച്ച് കണ്ടാൽ മനസ്സിലാവും നിങ്ങൾക്ക് അപ്പുറത്തും ഇപ്പുറത്തും അവരെ നേരും ഇതൊക്കെ ഉണ്ട്, അവരെ കോൺടാക്ട് നമ്പറും ഓടയ്ക്കാന്നുള്ളതൊക്കെ ഇതിൽ കാണിച്ചു തരാൻ പറ്റും. പക്ഷേ ഞാനത് പ്രൊമോട്ട് ചെയ്യുന്നില്ല, കാരണം ഞാൻ ഇത്രയും ക്വാണ്ടിറ്റിയിൽ എടുത്തിട്ടുണ്ട്, ഞാൻ കാണിച്ചു തരാണ്. അതേപോലെ ദാ ഇവിടെ ഞാൻ എടുത്തത് 21,000 സംതിങ്ങിനാണ്. അപ്പോൾ എനിക്ക് 1000 രൂപ GST വന്നിട്ടുണ്ട്. ഓക്കെ, 1000 രൂപ എനിക്ക് GST വന്നിട്ടുണ്ട്. ഇതും ഡേറ്റ് നിങ്ങൾ നോക്കണം, 29/4/2025. പിന്നെ വന്നിട്ടുള്ളതാണ് ദാ പിന്നെ ഞാൻ അവസാനം എടുത്തതാണ് 12,000-ന്. 12,000-ന് എടുത്തപ്പോൾ എനിക്ക് 576 രൂപ GST വന്നു. അപ്പോൾ ഓക്കെ, അപ്പോൾ ഇവരെ നമ്പർ ഉണ്ടായിട്ടാണ് കേട്ടോ ഞാൻ നമ്പറും ഇതും അത് നിങ്ങൾക്ക് പേഴ്സണലി എനിക്ക് മെസ്സേജ് അയക്കുക എവിടെ നിന്നാണെന്നുള്ളത്. പക്ഷേ ഞാൻ നിങ്ങളോട് അവിടെ നിന്ന് എടുക്കണമെന്ന് ഞാൻ ഒരിക്കലും പറയില്ല. നിങ്ങൾ പോയിട്ട് എടുത്തോ, അവിടുന്ന് കണ്ടിട്ട് നിങ്ങൾക്ക് ക്വാളിറ്റി, നമ്മളെ മലയാളീസ് ക്വാളിറ്റിയാണ് നോക്കുക, കൊടുക്കുന്ന വിലയ്ക്കുള്ള ക്വാളിറ്റിയാണ് നോക്കുക. അപ്പോൾ അത് നോക്കുക. പിന്നെ അതേപോലെ ഞാൻ അവിടുന്ന് സൂറത്തിൻ്റെ കാര്യം പറഞ്ഞു കേട്ടോ. ഞാൻ ഈ പറഞ്ഞല്ലോ അവർ എന്താ എനിക്ക് പറ്റിപ്പോയതെന്നില്ലേ, അത് ഞാൻ കാണിച്ചു തരാം. ഇതിൻ്റെ റേറ്റ് നിങ്ങൾ കണ്ടല്ലോ, ഇതിൻ്റെ റേറ്റ് നിങ്ങൾ കണ്ടല്ലോ. ഈ ഒരു സാധനം ഇതിൻ്റെ വീഡിയോ ഒക്കെ ഞാൻ ചെയ്തിട്ടുണ്ട്, കോംബോ ഓഫർ എന്നൊക്കെ പറഞ്ഞിട്ട് ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇതിൻ്റെ ഷാളൊക്കെ ഓക്കെയാണ് കേട്ടോ, ഷാളൊന്നും വലിയ കുഴപ്പമൊന്നുമില്ല. പക്ഷേ ഈ ഒരു ഐറ്റം ഇതാണ്, ഇവിടെ ഇതുണ്ട്, സെറി വർക്കും ഇതൊക്കെ ഉണ്ട്. പക്ഷേ ഇത് ഈ ഒരു സെറി വർക്കും ഇതിൻ്റെ വീഡിയോയിൽ കാണിക്കാൻ പറ്റുമോ എന്ന് എനിക്കറിയില്ല. അതാ ഫുള്ളായിട്ട് കാണിക്കാൻ പറ്റുമോ എന്ന് എനിക്കറിയില്ല. ഈ സെറി വർക്കും ഉണ്ടല്ലോ, ഇതിന് സെറി വർക്കും ഒക്കെ വന്നിട്ടുണ്ട്. പക്ഷെ ആകെ ഉള്ളൊരു ഇതിൻ്റെ വീതി എന്ന് പറയുന്നത് കണ്ടല്ലോ, ഇത്ര വരുന്നുള്ളൂ, ഇത്ര. അതായത് എൻ്റെ ഈ കയ്യിൻ്റെ ഇവിടെ നിന്ന് പിടിച്ചിട്ട് ഞാനിതാ ഇവിടെ ഒരു മുട്ടിൻ്റെ ഇത്ര, ഇതാ ഇത്ര വീതി വരുന്നുള്ളൂ. ഇതിൽ നമുക്ക് XXL stitch ചെയ്യാൻ പറ്റില്ല, XL size മാത്രമേ ഇത് സ്റ്റിച്ച് ചെയ്യാൻ പറ്റുള്ളൂ. ലെങ്ത് ആണെങ്കിലോ ലെങ്ത്തും നമുക്ക് അത്ര ലെങ്ത്തൊന്നും കിട്ടില്ല. നമ്മളിവിടെ 700-800 രൂപയ്ക്ക് കൊടുത്താൽ 4XL വരെ സ്റ്റിച്ച് ചെയ്യാൻ പറ്റുന്ന മെറ്റീരിയൽസ് ഉണ്ട്. പക്ഷേ ഇത് ഇത്രയും വർക്കുണ്ട്, ഓക്കെ. പക്ഷേ ഈ വർക്കിനനുസരിച്ച് നമുക്കിത് കുട്ടികൾ ഇങ്ങനെ യൂസ് ചെയ്യില്ലല്ലോ. അപ്പോൾ വലിയവർക്കാണെങ്കിലും അത്യാവശ്യം ഇത് വരണ്ടേ. അതുകൊണ്ടാണ് എനിക്കിത് ഇങ്ങനത്തെ കുറേ ഐറ്റംസ് നമ്മൾ, കാരണം നമ്മൾ കരുതി എന്താണെന്ന് വെച്ചാൽ അവർ നിവർത്തി കാണിക്കുന്നുണ്ട്. പക്ഷെ നമ്മൾ കരുതുക ആ ഫോട്ടോ നമുക്കിങ്ങനെ ഫോട്ടോ കാണിച്ചു തരും, ഫോട്ടോ കാണിച്ചു തരും, അതേപോലെ ഫോട്ടോ കാണിച്ചു തരും ചെയ്യും. ഇതാ ഇതേപോലെ ഫോട്ടോ കാണിച്ചു തരുമ്പോൾ നല്ലതാ, നല്ല വർക്ക്, നല്ല ഫിനിഷിങ് ശരിയാണ്. പക്ഷേ ഇത് എത്ര സൈസ് നമുക്ക് ലെങ്ത്തിൽ അടിക്കാൻ പറ്റും നമുക്കറിയില്ലല്ലോ. ഷാൾ ഇതേപോലെ തന്നെയാണ്, ഷാളൊക്കെ വർക്കുണ്ട്. പക്ഷേ ഇത് ഞാൻ കണ്ടല്ലോ 600 രൂപയ്ക്ക് എനിക്ക് കിട്ടിയതിൽ പ്ലസ് ഷിപ്പിങ്ങും ഷിപ്പിംഗ് ചാർജും GST അടക്കം എനിക്കിത് സെയിൽ ചെയ്യണമെന്നുണ്ടെങ്കിൽ 750 രൂപയ്ക്കെങ്കിലും കൊടുത്താൽ എനിക്ക് 50 രൂപ കിട്ടുള്ളൂ. അപ്പോൾ നിങ്ങൾ ഊഹിക്കുക, അപ്പോൾ അവിടുന്ന് നല്ലതുണ്ടോ എന്നില്ല. നല്ലതുണ്ട് കേട്ടോ, നല്ലതില്ല എന്നല്ല. പക്ഷേ നമുക്ക് പോയിട്ടെടുക്കാൻ പറ്റണം, എന്നാൽ ഇതൊക്കെ അറിയാനും പാക്കാനുണ്ട്. ഏതാ ലൈനിങ്ങും ബോട്ടൊക്കെ നല്ല സീൽ തന്നെയാണ്, ശീലമല്ല എന്നല്ല. പക്ഷേ നമുക്കിത് ആ ഒരു റേറ്റിന് കൊടുക്കാൻ പറ്റില്ല. ഓക്കെ, ഞാനിത് വിട്ട് കോംബോ ഓഫറിലൊക്കെ 500 രൂപ എന്നുള്ള റേറ്റിലാണ് ഞാൻ ഇട്ടിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അങ്ങനെയാണ് അവസ്ഥ. പിന്നെ വന്നിട്ടുള്ളത്, പിന്നെ ഞാൻ എടുക്കുന്നത് എവിടെ നിന്നാണ് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ എടുക്കുന്നത് നമ്മൾ എറണാകുളത്തു നിന്നാണ് ഇതാക്കണത്. എറണാകുളത്തു നിന്നാണെങ്കിലും നിങ്ങൾ ശ്രദ്ധിക്കുക എത്ര എമൗണ്ടിലാണ് ഞാൻ എടുത്തിട്ടുള്ളതെന്ന് കേട്ടോ. ഹോൾസെയിൽ പ്രൈസ് തന്നെ കിട്ടണമെന്നുണ്ടെങ്കിൽ ഇതാ 19,500. ഇതാ ഇവിടെയുണ്ട് GST എന്ന സാധനം. ഓക്കെ, ഇവിടെയുണ്ട് GST. ഇത് GSTയുടെ പൈസയാണ് കേട്ടോ 465 കാണുന്നത്.
അതേപോലെ തന്നെ ദാ 465, 19,000-ന് 465, 19,465-ൽ മറ്റേ ഞാൻ സൂറത്തിൽ നിന്ന് എടുത്തത്രേ, നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്, 1500 രൂപ 30,000 എടുത്തെടുത്തിന്. ഇത് 500 രൂപ GST വരുന്നുള്ളൂ. പിന്നെ ഷിപ്പിംഗ് ചാർജ് എക്സ്ട്രാ വരുന്നുണ്ട് കേട്ടോ. പക്ഷേ അവിടെ നമുക്ക് മിനിമം ക്വാണ്ടിറ്റി ഉണ്ട്. ക്വാണ്ടിറ്റി വെച്ചാൽ റേറ്റ് ഉണ്ട്. ഇതാക്കണം 10 പീസ് 20 പീസൊക്കെ എടുക്കണം. ഓക്കെ, നമ്മളിവിടെ എടുത്തിട്ടുള്ളതൊക്കെ ഇതാക്കണം ഇത്ര പീസ്. അപ്പോൾ എറണാകുളത്തുണ്ട്. പക്ഷേ എറണാകുളത്ത് നമുക്ക് പെട്ടിട്ടില്ല കേട്ടോ. അത് ഞാൻ പറയാമല്ലോ, നമുക്ക് എന്തെങ്കിലും കംപ്ലൈൻറ്റ് ഉണ്ടെങ്കിൽ 1 വീക്കിനുള്ളിൽ അയച്ചു കൊടുത്താൽ അവരിങ്ങോട്ട് റീഫണ്ട് റിട്ടേൺ അടിച്ച്, റീഫണ്ട് ഇല്ല, എവിടെ റീഫണ്ട് ഇല്ല കേട്ടോ. നമുക്ക് വിറ്റ സാധനം റീഫണ്ട് ചെയ്യുന്ന വേറൊരു മലപ്പുറത്ത് ഒരു ജില്ല, മലപ്പുറം ജില്ലയിൽ ഒരു സ്ഥലം മാത്രമേ എനിക്കറിയുള്ളൂ. അതിൻ്റെ വീഡിയോ ഞാൻ വേറെ ചെയ്യാം കേട്ടോ. പിന്നുള്ളത് പിന്നെ കുറേ പേര് ജ്വല്ലറി ഐറ്റംസ് ഞാൻ ഇവിടെ നിന്ന് എടുക്കുന്നത്. ജ്വല്ലറി ഐറ്റംസ് ഞാൻ എടുക്കുന്നത് എൻ്റെ ഫ്രണ്ട് ഉണ്ട്, നിങ്ങൾക്ക് കുറേ പേർക്ക് അറിയായിരിക്കും, അവർക്ക് യൂട്യൂബ് ചാനലുണ്ട്. ആ ഫ്രണ്ട് ഉണ്ട്, അവർ ആണ് എനിക്ക് വേണ്ടിയിട്ട് പർച്ചേസ് ചെയ്യുന്നത്. അവർ പോയിട്ടാണ് എടുക്കുന്നത്. അപ്പോൾ ഞാനും അതിൽ കൂടെ, അതായത് അവർ പർച്ചേസ് ചെയ്യുമ്പോൾ നമുക്ക് എല്ലാ ഇതിലും ഒരു മിനിമം ക്വാണ്ടിറ്റി ഉണ്ട്. അതായത് ഓരോ കടയിലും നമ്മൾ വിചാരിക്കുന്ന എല്ലാ ക്വാണ്ടിറ്റി അവിടെ കിട്ടണമെന്നില്ല. അപ്പോൾ 10,000 രൂപ ഒരു കടയിലായിരിക്കും. പക്ഷെ അവിടെയാണെങ്കിലോ റോൾഡ് ഗോൾഡ്, അതായത് ഗോൾഡ് പ്ലേറ്റഡ് മാത്രമേ ഉണ്ടാവുള്ളൂ. പിന്നെ വേറെ കടയിലൊക്കെ ആണെങ്കിൽ 15,000 20,000 ഒക്കെ അങ്ങനെ ഉണ്ട്. അപ്പോൾ ഒരാൾക്ക് മാത്രം നമുക്ക് റോൾഡ് ഗോൾഡ് 10,000 രൂപയ്ക്ക് എടുക്കാനുണ്ടാവില്ല. വേറെ എന്തായാലും 3,000 4,000 രൂപയ്ക്ക് ഉണ്ടാവുള്ളൂ. അപ്പോൾ അറ്റ്ലീസ്റ്റ് 5,000 രൂപയ്ക്ക്. അപ്പോൾ ഞാനും അവർ ജോയിൻ്റ് ആക്കിയിട്ട് ഞാൻ ഇവിടുന്ന് ക്യാഷ് ഇട്ട് കൊടുക്കും. അവർ എനിക്കും വേണ്ടിയിട്ടാണ് അവർ പർച്ചേസ് ചെയ്യുന്നത് കേട്ടോ. ഞാനും അവരും പാടെ ജോയിൻ്റ് ആയിട്ട് അവർ ഞാനിവിടുന്ന് 20,000 രൂപയ്ക്ക് അയച്ചു കൊടുക്കുകയാണെങ്കിൽ അവരും 20,000-ന് എടുത്തിട്ടാണ് ഞങ്ങൾ ഈക്വലായിട്ട് ഷെയർ ചെയ്തിട്ടാണ് ഞങ്ങൾ പർച്ചേസ് ചെയ്യുന്നത് കേട്ടോ. കുറേ പേർക്ക് അറിയായിരിക്കും, അന്ന് ചോദിച്ചാൽ മതി, ഞാൻ പറഞ്ഞുതരാം. അത് നിങ്ങൾ അവരോട് ചോദിക്കുകയാണെങ്കിലും എനിക്കും, കാരണം അവർ കഷ്ടപ്പെട്ടിട്ട് അവരൊരു ദിവസത്തെ മെനക്കെടാണ്. രാവിലെ പോയാൽ വൈകുന്നേരം വരെ കറങ്ങി തിരിഞ്ഞ് എല്ലായിടത്തും എനിക്ക് പറയാമല്ലോ, പർച്ചേസിന് പോകുമ്പോൾ നല്ല മെനക്കെട് നിങ്ങൾക്കൊന്നും അറിയില്ല. കാരണം ആകെ ഒരു പീടികയിലും നല്ല കറങ്ങി തിരിഞ്ഞ് ചെല്ലുന്നത് കുറേ കടകളിൽ കയറി ഇറങ്ങിയിട്ട് വേണം താൻ. അപ്പോൾ നല്ല ബുദ്ധിമുട്ട് തന്നെയാണ്. പിന്നെ വീട്ടിലെ കാര്യങ്ങളൊക്കെ ഇതാക്കിയിട്ട് വെച്ചിട്ടാണ് പോകുന്നത്. പിന്നെതാ ഞാൻ കുറേ പേര് എന്നോട് ചോദിച്ചു ബീഡ്സൊക്കെ ഞാൻ എവിടുന്നാണ് വാങ്ങിച്ചതാ, ബീഡ്സൊക്കെ ഇതാണ്. ഇതും മിനിമം ക്വാണ്ടിറ്റി നിങ്ങൾ കൊണ്ടുപോകൂ കേട്ടോ. ഞാൻ എടുക്കുന്ന ഹോൾസെയിൽ പ്രൈസിൽ കിട്ടാം 30,100 രൂപ, 30,100. ഇതാ 9,480. ഇത്രയൊക്കെ പ്രൈസിനാണ് നമ്മൾ എടുക്കുന്നത്. നിങ്ങൾ കരുതുന്നുണ്ടാവും ഇതാ 6,200. ഇത് പറയുമ്പോൾ ഒരു മാസത്തിലെ ഫെബ്രുവരി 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 ഇത്രയും മാസത്തിലാണ് നമ്മൾ എടുത്തിട്ടുണ്ടായിരുന്നത്. ഓക്കെ, അപ്പോൾ ഇത്രയും ക്വാണ്ടിറ്റിയിൽ നമ്മൾ എടുക്കുമ്പോഴേ നമുക്ക് ഹോൾസെയിൽ പ്രൈസ് തരുള്ളൂ, അതിലുണ്ടാവും ഡാമേജ്. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് ഏകദേശം മനസ്സിലായിട്ടുണ്ടെന്ന് കരുതുന്നു. ഇനി നിങ്ങൾ മലപ്പുറം ജില്ലയിൽ എവിടെയാണ് ഡ്രസ്സ് എന്താ റിട്ടേൺ എടുക്കുന്ന ഇത് എന്നുള്ളത് ഞാൻ വേറെ വീഡിയോയിൽ പറഞ്ഞുതരാം കേട്ടോ. അപ്പോൾ ഇതിൽ നിങ്ങൾ പോയിട്ട് ജ്വല്ലറി ഐറ്റംസ് ആണെങ്കിലും നമുക്ക് ഡാമേജ് വരും. ഇനി ഡാമേജ് ഉള്ള കാര്യം ഞാൻ കാണിച്ചു തരാം കേട്ടോ.
അതിൻ്റെ ഇടയിലേക്ക് എനിക്ക് ഫോൺ കോൾ വന്നേ, അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് ഇതിലുണ്ടല്ലോ നിങ്ങൾ ഡാമേജ് പീസായിട്ട് കിടക്കുന്നത്. ഇതാ ഇതിൻ്റെ ബാലൻസ് ഈ ബോക്സിൽ ഈ ഒരു കവറിലേ ഇല്ല. അതേപോലെ ഇതാ ഇത് കണ്ടോ, കാണുന്നത്. ഇതൊക്കെ നമുക്ക് ഡാമേജ് വരുന്നത് നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. ഒന്നെങ്കിൽ നമ്മൾ തന്നെ യൂസ് ആക്കുക, അല്ലെങ്കിൽ നമുക്ക് എന്താ പറയുക, നമുക്ക് തന്നെ യൂസ് ആക്കാം, അല്ല വേറെ ഒന്നും ചെയ്യാൻ പറ്റില്ല, നമുക്ക് വിൽക്കാനൊന്നും പറ്റില്ല. അങ്ങനെ നഷ്ടങ്ങളൊക്കെ വരാറുണ്ട് കേട്ടോ. നഷ്ടമില്ല, ഒരു ബിസിനസ്സിലെ ലാഭം നഷ്ടമൊക്കെ വരാറുണ്ട്, അത് സ്വാഭാവികമാണ്. നമ്മൾ ഫുള്ള് ലാഭം എന്ന് കരുതിയിട്ട് നമ്മൾ ഇതാക്കിയിട്ട് കാര്യമൊന്നുമില്ല, കാരണം നഷ്ടം വരും. എന്താ പറയുക, ബിസിനസ് ചെയ്യുന്നവർക്ക് അറിയാൻ പറ്റും. പിന്നെ അതിന് ആലോചിച്ചിട്ട് നമ്മൾ തല പുണ്ണാക്കാനോ അങ്ങനെ ടെൻഷൻ അടിക്കാനോ എന്നിട്ട് കാര്യമില്ല, അത് നമ്മളെ ജീവിതത്തെ ബാധിക്കും. അപ്പോൾ എന്താ പറയുക, ബിസിനസ് ചെയ്യുമ്പോൾ അത് സ്വാഭാവികമെന്ന് വിചാരിച്ചാൽ മതി. ഓക്കെ, അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇഷ്ടപ്പെട്ടു ഒന്ന് വേറെ ആർക്കെങ്കിലൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. അതുപോലെ എന്താ പറയുക, ചെയ്താൽ കൊള്ളാമെന്ന് ആഗ്രഹമുണ്ട്, എന്താ ഇതിന് ചെയ്യണ്ടേ, ഇവിടെ നിന്നൊക്കെ എടുക്കുന്നത് കാര്യങ്ങളൊക്കെ അറിയുന്നവർക്ക് വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കാം. പിന്നെ ഈ സൂറത്തത്തെ നമ്പറും പിന്നെ അല്ലാത്തവരുടെ അറിയാലോ എത്ര എമൗണ്ടിൽ എടുക്കണം എന്നുള്ളത്, ഇത്രയും ഷിപ്പിംഗ് ചാർജും ഇതൊക്കെ വരും. നമുക്കിത് ലാഭം വരും, നഷ്ടം വരും. അധികം ഡ്രസ്സിൻ്റെ ബിസിനസ്സിൽ പ്രത്യേകിച്ച് ഇങ്ങനെ എടുക്കുമ്പോൾ നഷ്ടം തന്നെ വരാറുള്ളത്. ലാഭം എന്ന് വരണമെന്നുണ്ടെങ്കിൽ നമുക്ക് GST ഇല്ലാതെ, നമുക്ക് ഷിപ്പിംഗ് ചാർജ് ഇല്ലാതെ കിട്ടുകയാണെങ്കിൽ നമുക്ക് കിട്ടിയ വിലക്കെങ്കിലും കൊടുത്താലും ഓക്കെ, എന്നാൽ പിന്നെ നമുക്ക് പ്രശ്നമല്ല. പക്ഷേ ഇത് നമ്മൾ ഷിപ്പിംഗ് ചാർജും GST കൊടുത്തിട്ട് എടുക്കുമ്പോൾ പിന്നെ അറിയാലോ ഡ്രസ്സിൻ്റെ വീഡിയോസൊക്കെ ചെയ്യണമെങ്കിൽ കുറച്ച് മെനക്കെടാണ്. അപ്പോൾ അതൊക്കെ ഉണ്ട്, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇനി നമ്മളെ മലപ്പുറത്ത് നിന്ന് എവിടെ നിന്നാണ് എടുക്കുന്നത് എന്നുള്ളതിൻ്റെ ഡീറ്റെയിൽസുമായിട്ട് വരാം കേട്ടോ. Thank you.